മുൻവർഷങ്ങളിൽ രാജ്യത്ത് നടന്ന മരുന്നു പരീക്ഷണങ്ങൾക്കിടെ നൂറുകണക്കിന് പേർ മരിച്ചതായാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തിയത്. ആരോഗ്യമന്ത്രി ഗുലാം നബി ആസാദ് പാർലമെന്റിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്ന കണക്കുകളിങ്ങനെ: മരുന്ന് പരീക്ഷണങ്ങൾക്കിടെ 2009-ൽ 637 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2010-ൽ 668-ഉം 2011-ൽ 438-ഉം പേർ മരിച്ചു. ഇതിൽ യഥാക്രമം 22ഉം 12ഉം പേരാണ് ഉപയോഗിച്ച മരുന്നിന്റെ ഗുരുതരമായ പാർശ്വഫലത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. 2012 ജനുവരി മുതൽ ജൂൺ വരെയുള്ള 6 മാസത്തിൽ 211 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഈ കാലയളവിൽ പാർശ്വഫലത്തെ തുടർന്ന് മരിച്ചവരുടെ എണ്ണം പരിശോധിച്ചു വരുന്നതേയുള്ളൂ. 2010-ൽ മരിച്ച എല്ലാവർക്കും നഷ്ടപരിഹാരം നൽകിയെങ്കിലും 2011-ൽ 15 പേർക്കേ സഹായം നൽകിയിട്ടുള്ളൂ. മരുന്ന് പരീക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നതിന് കർശന നടപടികൾ കൊണ്ടുവന്നതായും ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെട്ടു. എന്നാൽ പരീക്ഷണങ്ങൾക്ക് വിധേയരായി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കും മരണമടയുന്നവർക്കും നഷ്ടപരിഹാരം നൽകുന്നതിന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച കരട് നിർദ്ദേശങ്ങൾക്കെതിരെ എതിർപ്പ് ശക്തമായി. പ്രായപരിധിയും വരുമാനവും പരിഗണിച്ചാകണം നഷ്ടപരിഹാരമെന്നാണ് സർക്കാർ നിർദ്ദേശം. New Delhi, India vision.